ഹൈ, ഫു. എന്താ ചൂട്! ചുട്ടിട്ടാണ് ഒന്ന് പറമ്പൊക്കൊന്ന് കയറാനും കൂടി ഒരു ഒഴിവില്ലല്ലോ. ഇങ്ങനൊക്കെ പോയ ആൾക്കാർ വെന്ത് മരിച്ചല്ലോ. ഒരു ഇടമഴ ഉണ്ടായിരുന്നു ആദ്യം, ഇപ്പൊ അതുമില്ല. ശ്ശോ. ഏയ്. സുലൈമാനെ, എവിടേക്കാ ഇജ്ജ് പോണേ?
ഞാൻ അങ്ങാടിക്ക് പോണേ.
ഇജ്ജ് അങ്ങാടിക്ക് പോണെങ്കിൽ അങ്ങാടിന്ന് ലേശം കഷ്ണമീൻ കൊണ്ടുവരും. കൊറേ ദിവസമായി ഇപ്പൊ കഷ്ണമീൻ കൂട്ടിയിട്ട്, കേട്ടോ.
ഏ, ഞാൻ ഇപ്പൊന്നും വരൂല, ഞാൻ രാത്രി ആവും വരാന്.
രാത്രിയോ? രാത്രി ഉച്ചക്ക് മീൻ കൊണ്ടുപോകാൻ ഇവിടെ കാട്ടുക? ഏ?
ഏ, ഇസ്മായിൽ രാത്രി ഓനോ ഓനോട് പറയണ, ഞാൻ പോവാ, ഞാൻ രാത്രി വരാൻ, ഞാൻ പോവാ.
ഇസ്മയിലിപ്പൊ പറഞ്ഞാല് കിട്ടുണ്ടോ? ഇസ്മയിലേ, ഈ ഇസ്മയിലേ, ചെറുക്കനവിടെ പോയി കിടക്കുക.
എന്താ ബാപ്പേ?
എത്താ എനിക്കവിടെ പണി? ഇത്ര നേരം ഞാൻ വിളിച്ചു തന്നെ.
ഞാൻ നിങ്ങളാ പാവക്കുട്ടി മാങ്ങ എന്ന പാവക്കുട്ടിയെ കളിപ്പിച്ചു തിർക്കണം. എന്താണ് നിങ്ങൾ പറയുക? എന്താ നിങ്ങക്ക്?
അർച്ചോനെ, ഈ ചെക്കനെ പറഞ്ഞപ്പോ മീൻ കിട്ടുമോ എന്തോ? ഇവിടെ കല്ലും മുള്ളതും മാറി കൊണ്ടല്ലേ.
എന്റെ പാവക്കുട്ടി കയറിയിട്ട് ഞാൻ പോയോക്കട്ടെ.
പാവക്കുട്ടി കുറച്ചേരം കരഞ്ഞോട്ടെ. ഇജ്ജൊരു കാര്യം ചെയ്യ്, ഇജ്ജ് പോയാണ്ട് അങ്ങാടി പോയാണ്ട് കുറച്ച് മീൻ വാങ്ങി കൊടുന്ന.
ഈ എന്റെ ബാപ്പേ, ഓ ഏതായാലും അങ്ങാടിക്കാ പോണേ. നിങ്ങക്ക് ഓനോട് പറഞ്ഞൂടെ? ഞാൻ ഒരു പാവക്കുട്ടിനെ കളിപ്പിച്ചു തീർക്കല്ലേ? ഇല്ല.
മാനേജർ കാര്യം ചെയ്യ്, വന്നിട്ടുണ്ട് പാവക്കുട്ടിനെ കളിപ്പിക്കാം കേട്ടോ. അതുവരെ ഞാൻ ഒപ്പ കളിപ്പിച്ചോണ്ട് കേട്ടോ. ഇജ്ജൊരു കാര്യം ചെയ്യ്, കുറച്ച് കഷ്ണം മീൻ വാങ്ങിട്ട് വാ കേട്ടോ. എന്നാ.
കട്ടക്കാലം, നിങ്ങക്ക് എന്ത് മീനാ വേണ്ടേ? ഇല്ല.
മാനെ, മത്തി കൂട്ടി കൂട്ടി എന്നും മത്തി കൂട്ടി മാനെ ആകെ മടുത്ത്. ഇജ്ജ് കുറച്ച് കഷ്ണമീൻ വാങ്ങിക്കോ കേട്ടോ.
ലാഭേ, അത് ഞാൻ കൊണ്ടുവരാ.
ചെക്കനെ കാണു, ചെക്കൻ പോയിട്ട് കുറെ നേരമായല്ലോ, വരുന്ന കാണില്ലല്ലോ. അപ്പൊ അവിടെ ഒരു വലിയ മീനൊക്കെ കഷ്ണം മുറിച്ച് ആക്കാനാവോ? എന്നാലിപ്പോ അവിടെ മീൻകാരൊക്കെ പെട്ടെന്ന് വെട്ടി കൊടുക്കണ്ടാണല്ലോ. എവിടെ പോയാവോ? ഇപ്പൊ പാവക്കുട്ടിന്റെ ഒരാളാണ്. ഇപ്പൊ അവിടെ എവിടെയും കടയിലെ പാവക്കുട്ടിനെ കണ്ടിട്ട് നിന്നോ? ശേ, ഏതായാലും നോക്കിക്കോ.
ഇതാണ് വാപ്പേ മീന്.
ആ മാനെ കിട്ടിയോ?
ആ.
നോക്കട്ടെ, കൊണ്ടുവന്നാ നോക്കട്ടെ. കശ്മീരല്ലോ ആയേ.
ആ കസ്റ്റമി.
ഓനുണ്ടല്ലോ, വില കുറഞ്ഞ മീൻ, നല്ല കനമുണ്ടല്ലോ. ഉം. ഏതായാലും മാനെ ആദ്യമായിട്ട് കൊണ്ടുവരാ, ഞാൻ നോക്കട്ടെ. ഏ, ഇത് അയിലുള്ള മാനെ.
വാപ്പേ, നിങ്ങൾ തന്ന നൂറുപ്യ ഉണ്ടല്ലോ, ആ മീ- നൂറുപ്യ കൊണ്ട് കഷ്ണമീൻ കിട്ടൂല. അപ്പൊ ഞാൻ എന്താട്ടി, ഒരു വലിയ അയിലെടുത്തിക്കാണ്ട് കഷ്ണം വെട്ടിക്കാണ്ട് നിങ്ങൾക്ക് കൊടുന്നതാണ്. അപ്പൊ എന്താട്ടി, എന്റെ വാപ്പാക്ക് കഷ്ണമീനുമായി എന്റെ മനസ്സ് തൃപ്തിയായി. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
അതിന്റെ നമുക്ക് ജാതിയെ ഇതാ എന്റെ ബുദ്ധി. മനുഷ്യനൊരു കഷ്ണമീൻ കൂട്ടണം കരുതി എന്ന് നോക്കുമ്പോ ഓൻ കൊണ്ടുവന്ന ഒരായില. ആപ്പാന്റെ കുട്ടി ഒരു കാര്യം ചെയ്താല്, അപ്പൊ ആ കുട്ടില്ലേ, അതിനെ പോയി തൊട്ടിലെടുത്താണ്ട് ആട്ടിയൊന്ന് നോക്കിക്കോളി. പാപ്പാന്റെ കുട്ടിക്ക് പറ്റിയ പണി അതാ.